അമ്മി, കുറേ നാളായല്ലോ എല്ലാ ആൾക്കാരും ഒരുമിച്ചൊന്ന് കണ്ടിട്ട്.
ഏ നേരെ അല്ലെങ്കിൽ ഞങ്ങൾ സന്ധ്യയാകുമ്പോഴത്തേനും ഗേറ്റ് അടച്ച് ചുമ്മാ പെരക്കകത്ത് കയറിയിരിക്കും.
ഏ, എവിടെയായിരുന്നു?
അത് തന്നെ, എവിടെയായിരുന്നു?
എല്ലാവരും എവിടെയായിരുന്നു?
ഞാൻ ഒന്ന് വീട്ടിൽ പോയതാണ്.
കുഞ്ഞു കുഞ്ഞു വീടൊക്കെ മറന്നുപോയോ?
കുഞ്ഞു വന്നപ്പോ എല്ലാരെയും നോക്കുക.
അമ്മമ്മയും അച്ചച്ചനൊക്കെ കുഞ്ഞു മറന്നുപോയോ കുഞ്ഞു?
കുഞ്ഞുഞ്ഞേ,
കുഞ്ഞിൻ്റെ ജീപ്പോടൊന്ന് ശരിയാക്കി വെക്കണം. അതിൻ്റെ ബാറ്ററി ഒന്ന് മാറ്റി.
അത് ഇച്ചിരി വലുതായിട്ട് പോരെ?
ആഹാ.
അത് വേണ്ട, അത് കയറി പയ്യെ റിമോട്ടൊക്കെ ഓടിക്കാലോ.
ദേ പോണു.
അമ്മ
പൊങ്ങി നടക്കണ
അമ്മയ്ക്ക് എന്നാ അമ്മേ വണ്ടി ഓടിക്കണ കാണുമ്പോൾ പിള്ളേർക്ക് മമ്മിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ശുഷ്കാന്തിയായിരുന്നല്ലോ. അവളിപ്പോൾ വണ്ടി ഓടിക്കല്ലേ?
പോവാ പോവാ പോവാ.
മുള്ള പിടിക്കണ, മുള്ള പിടിക്കണ. വായോ നമ്മുടെ പൊന്നു വായോ.
പയ്യെ പയ്യെ.
പയ്യെ പയ്യെ വീഴും.
അവളെങ്ങാനും വീണാ ഇവിടെ മൊത്തം ബഹളമാ.
ആ,
ഇച്ചിരി വേദന സഹിക്കൂല.
അതല്ലേ.
ഏ?
അയിന
അപ്പിടാൻ പറ്റുന്നുണ്ടോ?
അയിന.
എക്സസൈസ് ചെയ്യാനേ. ഡാൻസ് ഡാൻസ് ടും ടും ടും.
ചാടിക്കേ ചാടിക്കേ, ചാട് ചാട് ചാട്. ആ
ആ ആ.
1 2 3. ആ 1
ഇത് ചാടാൻ ശ്രമിക്കണ.
ആ.
2 3.
അച്ഛൻ അവളെ സ്പോർട്സുകാരിയാക്കുവോ?
ഏ ഏ പോണു. ഏതാ
ആ, പോപ്പോണ്ടിയാണോ പോപ്പോണ്ടി?
അത് പോയി.
അമ്മമ്മേനെ ഇങ്ങനെ ഇരുന്നു പോയേ.
അമ്മയ്ക്കൊരു ചെറിയ പനി,
ആഹാ.
ചുമ, പനി.
ഞാൻ പരിപാടി ഞാനിപ്പോ വലിയ അടുത്ത പരിപാടി കൂടി തീർന്നു.
ഓ ഓ പോ പോ.
ദേ പോണു.
ഇരിക്കുവാ ഇരിക്കുവാ ഞാൻ എവിടെ
എടി ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാ കുഞ്ഞു.
ഞാനിങ്ങനെ പിടിക്കാൻ നിന്നാ
ഓടി വീഴരുത് എല്ലാവരും കൂടെ.
എനിക്ക് വരുന്നു, എനിക്ക്.
ആര് പിടിച്ചോ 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 പിടിച്ചോ. നീ വെട്ടിച്ചോ, നീ കൊക്ക മത്സരമാണോ? കൊക്ക മത്സരമാണോ? നീ വെട്ടിച്ചോണോ? ഏ ഏ
ഇന്ന് തന്നെ കുളി കഴിഞ്ഞപ്പോൾ അമ്മയുടെ ഹെയർ സ്റ്റൈൽ ഇല്ലാണ്ട് പോയേ.
പരത്തിയുള്ള ജീവിച്ച എന്റെ കൈ കിട്ടിയില്ല.
ആ, അമ്മയുടെ സാധാരണ പരുത്തി ചീകൽ അവിടെ പോയി. ഓ ഓ ഓ ഓ ഓ താഴെ വീണ നല്ല വേദന എടുക്കുവേ.
ആ ഇങ്ങനെ ഇങ്ങനെ
അമ്മമ്മ എങ്ങടെ വായോ.
അങ്ങോട്ട് വരണോ?
ആ, എല്ലാവരും ഇവിടെ ഓടി കളിക്കും, അമ്മമ്മ മാത്രം ഇങ്ങനെ മാറി നിന്ന് അങ്ങനെ ശരിയാണ്.
അമ്മയ്ക്ക് പനിയാണ്.
പയ്യെ പോ.
പുറകെണ്ടോ നോക്കാ.
അടുത്ത് പോന്നേ.
എത്ര ദിവസം കൂടി നീ വീട്ടിലൊരു അനക്കം
ഇത് നല്ല അനക്കമാണല്ലോ
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം.
കുഞ്ഞി.
നമ്മുടെ ചാനലിലെ വീഡിയോസ് എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പോവാ
കുഞ്ഞുസേ
നമ്മളെ
പോവാ.
പോവാണോ? പൂ പറിക്കാൻ പോവാണോ? അപ്പോൾ കുഞ്ഞു അമ്മയും കൂടെ കൂടി അമ്മ വീട്ടിൽ പോയേക്കുമായിരുന്നു. കുറേ ദിവസങ്ങളായിട്ട് അവിടെയായിരുന്നു. അപ്പോൾ ഇന്നാണ് അവർ തിരിച്ചു വന്നത്. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവിടെ മമ്മിക്കുട്ടിക്കാണെങ്കിൽ പനി പിടിച്ചു കേട്ടോ. മമ്മിക്ക് പനിയെന്നൊക്കെ പറഞ്ഞു, പക്ഷേ തൊട്ട് നോക്കിയിട്ട് മമ്മിക്ക് ചൂടൊന്നുമില്ല കേട്ടോ.
എനിക്കുണ്ടല്ലോ ഒരിക്കലും പനി വന്ന ചൂട് ഇല്ല മേത്ത. കാരണം ആരും എനിക്ക് പനിയാന്ന് സമ്മതിക്കുകയില്ല.
കള്ളപ്പനിയാണോ?
അതാ പറഞ്ഞ, പനിയാന്ന് ആരും സമ്മതിക്കുകയില്ല കേട്ടോ. എനിക്ക് മേത്ത് ചൂടില്ല, പക്ഷെ എനിക്ക് എല്ലാം ഉള്ളില്.
ആ
ആ അതെ, അമ്മാവൻ്റെ ഇതുണ്ട്.
ഇച്ചിരി പാല് കുടിച്ചേ, ഇച്ചിരി പാല് കുടിച്ചേ.
ഏ അച്ഛൻ
അച്ഛനെ പാല് കുടിച്ചെടുക്കണുണ്ടോ?
ഓടി വേണേ ഓടി വേണേ.
അല്ല, അമ്മയുടെ ക്ഷീണം കുറഞ്ഞോ?
ആ ചുമയുണ്ട്, ചുമ.
ആ, നമ്മുടെ സൗണ്ടൊക്കെ മാറിയിരിക്കണേ.
പയ്യെ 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 കാറ്റൊക്കെ കൊണ്ട് പോ.
ഇതേ പോണ ഒരാൾ.
അയ്യോ വീഴോ.
എനിക്ക് അവളുടെ ചെരുപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കിയോം കിയോം ഒച്ചയും.
അവളെന്റെ വിസില് കണ്ടുപിടിച്ചിട്ടില്ല അല്ലെ?
ആ പിള്ളേരെ
കണ്ടോ,
ആ
കൊലുസിടുന്നതിനേക്കാളും എന്ത് രസം ഈ ഒരു ഒച്ച കേൾക്കാൻ, അല്ലേ?
നമ്മൾ മോട്ടറാന്ന് തോന്നുന്നു.
അല്ലേ?
പോലീസ് അവള് നടക്കുമ്പോ ഒച്ച കേൾക്കണ്ടേ, അവൾ എവിടെയാ ഒളിച്ചിരിക്കണെന്ന് അറിയാൻ.
ആ നടക്കുമ്പോൾ ആ കൊലുസൊക്കെ ഇട്ട പിള്ളേർക്ക് എന്ത് പാടാ. ഇതൊക്കെ ആകുമ്പോൾ എന്ത് രസം, എന്ത് ക്യൂട്ടാണത്.
ഒരു പാടുമില്ല, അവൾ ഒളിച്ചിരിക്കണ എവിടെയാന്ന് കണ്ടുപിടിക്കാനാ.
അയ്യടാ, ഒളിച്ചിരിക്കുന്ന എൻ്റെ ഇടയ്ക്ക്.
നിറയെ മണിയുള്ള കൊലുസുണ്ട്.
ആ അതെ, ദേ
ഞാൻ നോക്കിയപ്പോ എവിടെ എവിടെയോ ഞാൻ കണ്ടൊരു ആൺകൊച്ചിന്റെ കാലേല് നിറച്ച് മണിയുള്ള കൊലുസ്.
ഒന്ന് പൊക്കി കൊടുത്തേനെ, ഗ്യാസ് കയറാതെ. ഈ പിള്ളേർ ചൂടെ കഴിയുമ്പോഴേലും പോയി ഒളിച്ചിരിക്കൂടാ, അന്നേരം നമ്മൾ കണ്ടുപിടിക്കാൻ പാടാ. തിരക്കാകുമ്പോഴേ. അപ്പം ഈ മണി കിലുങ്ങുവാണെങ്കിൽ മണി കിലുങ്ങുന്ന കൊച്ച കേട്ടോ നമുക്ക് കണ്ടുപിടിക്കാം.
നീ ഒളിച്ചിരിക്കുവോ പെണ്ണേ? ആണോ കുഞ്ഞുവേ?
ഗ്യാസ് കയറോടി പെണ്ണെ?
കുഞ്ഞു ഒളിച്ചിരിക്കുവോ കുഞ്ഞു? ഈ കുപ്പിയിൽ ഗ്യാസ് കയറുകയില്ല.
ഇങ്ങനെ പിടിച്ചാലും ഗ്യാസ് കയറില്ലേ?
ഇല്ലില്ല, അതിനാണ് അതിൻ്റെ അകത്ത് ആ സ്പെഷ്യൽ ഡോക്ടർ ബ്രൗൺ എന്നല്ലേ എൻ്റെ പേര്?
ആ, ഡോക്ടർ ബ്രൗൺ.
ആ കുപ്പിയുടെ സ്പെഷ്യൽ ഡോക്ടർ ബ്രൗണിൻ്റെ കുപ്പിയിൽ ഗ്യാസ് കയറില്ലാത്ത, അതാണ് നമ്മൾ ഇത്രയും പൈസ കൊടുത്ത ആ സാധനം. അതിൻ്റെ അകത്ത് കുറേ ലിവറൊക്കെ കണ്ടോ?
ബൈ.
ലിവറല്ല, പൈപ്പൊക്കെ കണ്ടോ?
ഇതിനെത്ര രൂപയായി?
ചായ കുടിച്ചോ?
ഒരു കുപ്പിക്ക് 800 രൂപ കണ്ടോ
ആ, അത്രയായോ?
ചായ കുടിച്ചോ?
ഇല്ല, ഞാൻ എന്റെ ചായ എടുത്തില്ല.
കുഞ്ഞു അയ്യോ അത് പിടിക്കില്ല പിടിക്കില്ല പിടിക്കില്ല, അയ്യോ.
അത് മുള്ളാട്ടോ, പിടിക്കല്ല.
അവൾക്ക് മനസ്സിലായി എന്താ പന്തികേടാന്ന്.
നോ നോ നോ, അടി അടി, നോ.
അതിന് അടി അടിയെന്ന് പറഞ്ഞു കൊടുക്കാണ്ട് അതിനൊരു കാര്യം.
അയ്യോ, എനിക്ക് ഇത്ര നാക്കണ്ടോടി വേണ്ട നിനക്ക്.
ആ പോണു. അപ്പോൾ നമ്മുടെ ഫാമിലി എല്ലാ ആൾക്കാരായിട്ട് ജസ്റ്റ് ഒന്ന് മിണ്ടി പറഞ്ഞിരിക്കുന്ന ഒരു അവസരമാണ്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങളുടെ അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.
No no no.